നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കൊച്ചി Kaloor സ്റ്റേഡിയത്തിലെ അപകടം. ഈ അപകടത്തിൽ നേരത്തെ തന്നെ ചില വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അതായത് എം എൽ എക്ക് അപകടം സംഭവിച്ചിട്ടും സംഘാടകർ പരിപാടിയുമായി മുന്നോട്ട് പോയത് വലിയ വിമർശന വിധേയമായതാണ്. ഇപ്പോൾ ഇതാ ഈ ഒരു വിഷയത്തിൽ കടുത്ത വിമർശനവുമായി ഹൈക്കോടതിയും രംഗത്ത്. മനുഷ്യജീവന് വിലയില്ലാതായി എന്ന് ഹൈക്കോടതി വിമർശിച്ചു. സംഘാടകർക്ക് പണം മാത്രം മതി, മനുഷ്യന് അപകടം പറ്റിയിട്ട് പരിപാടി നിർത്തിവെക്കാൻ സംഘാടകർ തയ്യാറായോ എന്ന സുപ്രധാനമായ ചോദ്യമാണ് ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്. നൃത്ത പരിപാടിയുമായി ബന്ധപ്പെട്ട വഞ്ചനാ കേസിൽ പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിനിടെയായിരുന്നു ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ഇത്തരത്തിലൊരു വിമർശനം മുന്നോട്ട് വെച്ചത്. പരിപാടിയുടെ സംഘാടകരായ മൃദംഗ വിഷൻ ഉടമ നിഗോഷ് കുമാർ, സിഇഒ ഷമീർ അബ്ദുൾ റഹീം, നിഗോഷിന്റെ ഭാര്യ സി മിനി എന്നിവർക്കെതിരെ സാമ്പത്തിക തട്ടിപ്പിനും വിശ്വാസ വഞ്ചന എന്നീ കുറ്റങ്ങൾ ചുമത്തി പാലാരിവട്ടം പോലീസ് കേസെടുത്തിരുന്നു. ഈ കേസിലാണ് മൂന്ന് പേരും മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചത്. Kaloor സ്റ്റേഡിയത്തിലെ നൃത്ത പരിപാടിക്കിടെ ഉണ്ടായ സുരക്ഷാ വീഴ്ച കാരണം Thrikkakara M L A Uma തോമസിന് സ്റ്റേജിൽ നിന്ന് വീണ് ഗുരുതര പരിക്കേറ്റിരുന്നു. ഇതിലും സംഘാടകർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിമർശനം മാത്രമല്ല, ചില നിർണായകമായ ചോദ്യങ്ങൾ കൂടി കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നൃത്ത പരിപാടിയിൽ പങ്കെടുത്തവരിൽ നിന്ന് സംഘാടകർ എന്തടിസ്ഥാനത്തിലാണ് പണം വാങ്ങിയതെന്ന് കോടതി ചോദിച്ചു. പ്രത്യേകിച്ച് വളരെയധികം വിവാദമായതാണ് ഈ സാരീന്റെ വില സംബന്ധിച്ച് വലിയ രീതിയിലുള്ള വിവാദം ഉണ്ടായതാണ്. സാരി വാങ്ങിയത്, സംഘാടകർ വാങ്ങിയത് ഒരു വിലയ്ക്ക്, ഈ നൃത്തത്തിൽ പങ്കെടുത്തവർക്ക് നൽകിയത് മറ്റൊരു വിലയ്ക്ക് എന്നതടക്കമുള്ള വിമർശനങ്ങളും അതുപോലെ തന്നെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളും ഒക്കെ നേരത്തെ വന്നതാണ്. ഇപ്പോൾ ആ ഒരു ചോദ്യം തന്നെയാണ് ഹൈക്കോടതിയും ചോദിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് നൃത്ത പരിപാടിയിൽ പങ്കെടുത്തവരിൽ നിന്ന് സംഘാടകർ പണം വാങ്ങിയെന്നതടക്കമുള്ള നിർണായക ചോദ്യവും കോടതി മുന്നോട്ട് വെച്ചിരിക്കുന്നു. മനുഷ്യൻ വീണിട്ടും പരിപാടി തുടർന്നു കൊണ്ടുപോയി. സാധാരണ മനുഷ്യൻ വീണാലും പരിപാടി നിർത്തിവെക്കണമായിരുന്നു. ഇത്രയും ഗൗരവമുള്ള കേസിൽ എങ്ങനെയാണ് പ്രതികൾക്ക് ഇടക്കാല ജാമ്യം കിട്ടിയതെന്നും കോടതി ചോദിച്ചു. പരിപാടിയുടെ ബ്രോഷർ, നോട്ടീസ് ഉൾപ്പെടെയുള്ള എല്ലാ രേഖകളും ഹാജരാക്കാൻ സംഘാടകർക്ക് കോടതി നിർദ്ദേശം നൽകി. അതേസമയം ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ടാണ് Kaloor സ്റ്റേഡിയത്തിൽ നൃത്ത പരിപാടി നടന്നത്. ഈ പരിപാടിക്കെതിരെ വിജിലൻസിൽ പരാതി നൽകിയിരിക്കുകയാണ്. നൃത്ത പരിപാടിയെക്കുറിച്ച് കൊച്ചി സ്വദേശിയാണ് വിജിലൻസിൽ പരാതി നൽകിയത്. കായിക ഇതര ആവശ്യത്തിന് Kaloor സ്റ്റേഡിയം വിട്ടു നൽകിയത് വഴിവിട്ട നീക്കത്തിലൂടെയാണ് എന്നതടക്കമുള്ള ആരോപണങ്ങൾ ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് പരിപാടി നടത്താൻ മൃദംഗ വിഷൻ ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് അപേക്ഷ നൽകുന്നത്. അപേക്ഷ പരിഗണിക്കാനാകില്ലെന്ന് എസ്റ്റേറ്റ് ഓഫീസർ ഫയലിൽ രേഖപ്പെടുത്തിയതുമാണ്. ഫിഫ നിലവാരത്തിൽ സ്റ്റേഡിയം നിലനിർത്തേണ്ടതിനാൽ നൃത്ത പരിപാടിക്ക് നൽകാനാകില്ല എന്നായിരുന്നു ഫയലിൽ മറുപടി നൽകിയത്. ഇത് മറികടന്ന് ചെയർമാന്റെ ആവശ്യപ്രകാരം സ്റ്റേഡിയം അനുവദിച്ചതെന്ന് രേഖകളിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. ജനപ്രതിനിധികൾ അടങ്ങുന്ന ജനറൽ കൗൺസിലാണ് സ്റ്റേഡിയം വിട്ടു നൽകുന്നതിന് അംഗീകാരം നൽകേണ്ടത്. എന്നാൽ ഇത് മറികടന്ന് ചെയർമാൻ കെ ചന്ദ്രൻപിള്ള വഴിവിട്ട അനുമതി നൽകി. വാടക നിശ്ചയിച്ചതും ചെയർമാൻ കെ ചന്ദ്രൻപിള്ളയാണ്. ഇതിൽ സാമ്പത്തിക അഴിമതിയുണ്ട് എന്ന പരാതിയാണ് ശക്തമായിരിക്കുന്നത്. അതേസമയം ഈ നൃത്ത പരിപാടി വളരെ വലിയ രീതിയിൽ വിവാദമാകുന്നതിനിടെ നടി ദിവ്യ ഉണ്ണി അമേരിക്കയിൽ പോയതടക്കമുള്ള കാര്യങ്ങളും വിമർശന വിധേയമായതാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.